നമ്മൾ ഏത് സമയം വിളിച്ചാലും ഏത് ഡൗട്ട് ചോദിച്ചാലും എവിടെ നിന്നാണെങ്കിലും അവരത് പറഞ്ഞു തരുന്നത് വളരെ ക്വാളിഫൈ ആയിട്ടുള്ള ഒരു സവിശേഷത തന്നെയാണ്. സ്റ്റുഡൻസ് എല്ലാം വളരെ ഹാപ്പിയാണ്.
നമ്മളൊരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചില്ല. ജസ്റ്റ് ഇതിന്റെ ഒരു ആഡ് കണ്ട് അങ്ങനെ നമ്മളന്ന് ജസ്റ്റ് ജോയിൻ ചെയ്താണ്. ഇത് എവിടെ എത്തുന്നോ എന്താവുന്നോ അതറിയില്ല.
എജുമിയുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ് ഇവര് നന്നായിട്ട് എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസിന് ഇമ്പോർട്ടൻസ് നൽകിയിട്ടുണ്ട്. നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് മെച്ചപ്പെടുത്താൻ, അതുപോലെ നമുക്ക് മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ.
പക്ഷെ ചെയ്ത് നോക്കിയപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടാണ് നമുക്ക് ഫസ്റ്റ് റിസൾട്ട് തന്നെ വന്നു. പിന്നെ നമുക്ക് അങ്ങോട്ട് കോൺഫിഡൻ്റ് ആയി.
ഇപ്പൊ ഞാൻ എജുമിയുടെ കൂടെ കൂടിയതിന് ശേഷം 3 അസ്ഫെസ്റ്റ പ്രോഗ്രാംസ് നമുക്ക് നടന്നിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായി. 24 hours നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത് നമുക്കൊരു ധൈര്യം ആണ്. നമുക്ക് ഓഫ്ലൈൻ്റെ പ്രതീതിയോടുകൂടി പഠിക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എജുമി.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2021 ബാച്ച് BA അറബിക്കിൽ 84%-ലേറെ മാർക്ക് വാങ്ങി എ ഗ്രേഡോടുകൂടി പാസ്സായ ജിയോമി ഡിഗ്രി സ്റ്റുഡൻ്റാണ് നീസ.
എൻ്റെ പേര് ഫാത്തിമ അനീസ. എൻ്റെ സ്ഥലം വരുന്നത് എടവണ്ണപ്പാറ വാവൂരാണ്. എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാല് ഞാന്, പിന്നെ ഹസ്ബൻഡ്, ഉമ്മ, എനിക്ക് ഒരു 2 വയസ്സുള്ള മോനുണ്ട്. ഞാൻ എജുമിയുടെ കൂടെയുള്ള ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോ 3 years കഴിഞ്ഞു. അൽഹംദുലില്ലാ, നല്ല മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ട്. ഇപ്പൊ ഇതാ ടീച്ചേഴ്സ് എന്നെ കാണാൻ വേണ്ടി വീട്ടില് നല്ല ഒരു മൊമെന്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സന്തോഷം. +2 കഴിഞ്ഞ് 1 year കഴിഞ്ഞിട്ടാണ് ഞാൻ എജുമിയെ കുറിച്ചിട്ട് അറിയുന്നത്. വാട്സപ്പിലൂടെ ഒരു മെസ്സേജ് കണ്ടിട്ടാണ് ഇതിൽ ജോയിൻ ആവുന്നത്. അപ്പോൾ നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആകുമ്പോൾ എന്തായിരിക്കും, എന്താണ് ആവുക എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ജോയിൻ ചെയ്തതിന് ശേഷം നല്ല സന്തോഷമായി. ടീച്ചേഴ്സൊക്കെ കോണ്ടാക്ട് ചെയ്തപ്പോൾ നല്ല ഫ്രണ്ട്ലി ആണ്, അതുകൊണ്ട് ടെൻഷൻ ഒന്നും ഇല്ലാതെ മുന്നോട്ട് പോയി. എജുമിയുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ് ഇവര് നന്നായിട്ട് എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസിന് ഇമ്പോർട്ടൻസ് നൽകിയിട്ടുണ്ട്. നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് മെച്ചപ്പെടുത്താൻ, അതുപോലെ നമുക്ക് മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, മറ്റുള്ള സ്ഥലത്ത് പോയിട്ട് നന്നായിട്ട് ആളുകളോട് സംസാരിക്കാൻ, അങ്ങനെ നമുക്ക് കുറെ ആക്ടിവിറ്റീസ് ഇവർ തന്നിട്ടുണ്ട്. അതിലൂടെ നമുക്ക് നല്ല ധൈര്യം ഇവർ തന്നിട്ടുണ്ട്. എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസിൽ പെട്ടിട്ടുള്ളതാണ് dinner talk, readathon, brain blast. ഇതിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള 3 പ്രോഗ്രാംസ് ആണ്. ഇങ്ങനെ 3 ടൈപ്സ് ഓഫ് ആക്ടിവിറ്റീസ് നമുക്ക് എല്ലാ ആഴ്ചയിലും എല്ലാ ഓരോ ദിവസങ്ങളിലായിട്ട് നമുക്ക് എജുമി തരുന്നുണ്ട്. ഓൺലൈൻ പ്ലാറ്റ്ഫോം ആകുമ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ ഫ്രണ്ട്സ്, ടീച്ചേഴ്സ് ഒക്കെ ഓൺലൈനിൽ ഉണ്ടാവും. അതുപോലെ നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ അവര് എല്ലാ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ടാവും. മറ്റേത് നമ്മൾ പോയി ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി വരിക, അതിൻ്റെ ഇടയിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇത് 24 hours നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളത് നമുക്കൊരു ധൈര്യം ആണ്. അതുപോലെ എജുമിയുടെ മറ്റൊരു പ്രത്യേകതയിൽപ്പെട്ടതാണ് നമ്മുടെ അസ്ഫെസ്റ്റ. അസ്ഫെസ്റ്റ എന്ന് വെച്ചാൽ ഓൺലൈൻ ആയിട്ടുള്ള നമ്മുടെ സ്റ്റുഡൻസിന് വേണ്ടി അവര് നടത്തിയിട്ടുള്ള പ്രോഗ്രാമാണ്. ഇപ്പൊ ഞാൻ എജുമിയുടെ കൂടെ കൂടിയതിന് ശേഷം 3 അസ്ഫെസ്റ്റ പ്രോഗ്രാംസ് നമുക്ക് നടന്നിട്ടുണ്ട്. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. അതിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ കഴിവുകൾ പുറത്തെടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണിത്. നമുക്ക് സാധാരണ കോളേജിലൊക്കെ പോയാൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ടാവും. അതുപോലെ അതിൽ നിന്നും ഒരു മാറ്റി നിർത്തപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. നമുക്ക് ഓൺലൈൻ ആണെന്നുണ്ടെങ്കിൽ സാധാരണ ഓൺലൈൻ പ്രോഗ്രാമിൽ നമുക്കായിട്ട് പ്രോഗ്രാംസ് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ പഠിക്കുക, എക്സാം എഴുതുക, അത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവര് നമ്മൾ സ്റ്റുഡൻസുമായിട്ട് ഒന്നും കൂടി അടുത്തിടപഴകിയിട്ടാണ് നമുക്ക് ഈ പ്രോഗ്രാം തരുന്നത്. സോ സ്റ്റുഡൻസ് എല്ലാം വളരെ ഹാപ്പിയാണ്. എജുമിയുടെ ഫാക്കൽറ്റീസിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ആണ്. എന്നിട്ട് അതുപോലെ JRF PhD ചെയ്തുകൊണ്ടിരിക്കുന്ന ടീച്ചേഴ്സ് ആണ് നമുക്ക് ഉള്ളത്. നല്ല especially Munavara miss, Anas sir, Khader sir എല്ലാവരും ഒന്നൊന്നിനും മെച്ചമാണ്. നമുക്ക് ഏത് സമയത്ത് ഡൗട്ട് ചോദിച്ചാലും ഇവരൊക്കെ നല്ല മുൻപന്തിയിൽ നിന്ന് നമുക്ക് എത്ര വേണമെങ്കിലും എത്ര ടൈം വേണമെങ്കിലും പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് ഇവര് ഒരുക്കമാണ്. നമ്മൾ ഏത് സമയം വിളിച്ചാലും ഏത് ഡൗട്ട് ചോദിച്ചാലും എവിടെ നിന്നാണെങ്കിലും അവരത് പറഞ്ഞു തരും. അത് വളരെ ക്വാളിഫൈ ആയിട്ടുള്ള ഒരു സവിശേഷത തന്നെയാണ് എജുമിയുടെ. കാരണം നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ നമുക്ക് ഇതറിയില്ല അല്ലെങ്കിൽ ഇതെന്താണെന്നുള്ള ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണല്ലോ നമ്മൾ മെയിൻ ആയിട്ട്. അത് ഇവരുടെ ഏറ്റവും നല്ല പ്രത്യേകതയിൽപ്പെട്ടിട്ടുള്ള ഒരു സവിശേഷതയാണ്. നമുക്ക് ഓഫ്ലൈൻ്റെ പ്രതീതിയോടുകൂടി പഠിക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എജുമി എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ പോസ്റ്റേഴ്സും അതുപോലെ എൻ്റെ ഈ ക്വാളിഫിക്കേഷനൊക്കെ കണ്ടിട്ട് എങ്ങനെ ഇത്ര മാർക്കൊക്കെ എവിടുന്ന് ലഭിച്ചു, പിന്നെ ഏതാണ് ഈ സ്ഥാപനം എന്നൊക്കെ ചോദിച്ചിട്ട് അവർക്കൊക്കെ ഞാൻ ഇത് മെസ്സേജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല ഒരു നമ്മളെ ലൈഫിൽ നമുക്ക് ചേഞ്ച് വരുത്താൻ കഴിയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇനി ഇതിൽ എടുത്തു പറയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എജുമിയുടെ ഡയറക്ടർ ബോർഡ് 4 പേരാണ്. മൻസൂർ സാറ്, ഷഫി സാറ്, പിന്നെ അതുപോലെ സെയ്ഫ് സാറ്, നജീബ് സാറ്. 4 പേരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഓരോരുത്തരും ഒന്നൊന്നിന് മെച്ചമാണ് തന്നെ നമുക്ക് പറയാം. നമുക്ക് നല്ല കോൺഫിഡൻസ് തരാന്, അതുപോലെ നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യാൻ ഇവർ 4 പേരും ആണ് നമുക്ക് മുന്നോട്ട് വന്നിട്ടുള്ളത്. എജുമിയുടെ ഓൺലൈൻ ഫ്രണ്ട്സിനെ നമുക്ക് ഒന്ന് ഒരുമിച്ച് കൂടാൻ വേണ്ടിയിട്ട് ഇവര് നമുക്ക് ഒരു അവസരം നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം ഞങ്ങൾ കൊണ്ടോട്ടി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് കണ്ടുമുട്ടി ടീച്ചേഴ്സ്, പിന്നെ അതുപോലെ നമ്മുടെ സ്റ്റുഡൻസ്, ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും ഉണ്ടായിരുന്നു. കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും നമുക്ക് സ്റ്റുഡൻസ് ഉണ്ട്. അൽഹംദുലില്ലാ, എല്ലാവരും എന്താ ഫോറിൻ കൺട്രീസിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അവരെല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. സാധാരണ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആകുമ്പോൾ തന്നെ അതിന്റെ ഒരു പരിമിതിയിൽ പെട്ടിട്ടുള്ളതാണ്, നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. അപ്പൊ ഡെയിലി നമ്മൾ കോളേജിലൊക്കെ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട്സിനൊക്കെ എന്നും കാണാന്നുള്ളതാണ്. ഇത് ഓൺലൈൻ ആകുമ്പോൾ നമുക്ക് അതിന് പറ്റത്തില്ല. പക്ഷെ ഇവര് നമുക്ക് ഒരു മീറ്റ് എന്ന പേരിൽ നല്ല പ്രോഗ്രാമൊക്കെ വെച്ച് തന്നു. എല്ലാവരെയും നമ്മൾ കണ്ട് അത് വളരെ വേറിട്ട ഒരു അനുഭവമായിരുന്നു. സാധാരണ അങ്ങനെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ലഭിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതില് അൽഹംദുലില്ലാ നമുക്ക് അതിനുള്ള ഭാഗ്യവും ഇവര് ഒരുക്കി തന്നിട്ടുണ്ട്. ഓരോ സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നമുക്ക് ഓറിയന്റേഷൻ ക്ലാസ്സസ് സാർ വെക്കാറുണ്ട് കേട്ടോ. അപ്പോ അതില് നമുക്ക് ആ ഓരോ സെമസ്റ്ററിനെ കുറിച്ചിട്ട് ഓരോ ഐഡിയ, ഫാക്കൽറ്റീസ്, അതിന്റെ സ്റ്റഡി മെറ്റീരിയൽസ് അതൊക്കെ ഇവർ പറഞ്ഞു തരും. ഏതൊക്കെ എന്തൊക്കെയാണ്, പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു ഓൾമോസ്റ്റ് നമ്മളൊരു സെക്ഷൻ, ഒരു ക്ലാസ് തുടങ്ങുന്ന സമയത്തുള്ള ഒരു നല്ലൊരു സെക്ഷനാണ് ഇവർ നമുക്ക് തരാറുള്ളത്. അതുപോലെ എക്സാം ഓറിയന്റഡ് ക്ലാസ്സസ് ഉണ്ടാവാറുണ്ട്. എക്സാം തുടങ്ങുന്നതിന്റെ മുന്നേ ഒരു 1 വീക്ക് 2 വീക്ക് മുന്നേ നമുക്ക് നമ്മൾ ഇപ്പൊ ഒരുപാട് കാലത്തിന് ശേഷം നമ്മൾ എക്സാം ഒക്കെ എഴുതാൻ പോവില്ല. അപ്പൊ അതിന് നമുക്കൊരു ധൈര്യം തരാൻ വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യും, നമുക്ക് എല്ലാ ടീച്ചേഴ്സും കൂടെ കൂടിയിട്ട് ഒരു മീറ്റ് വെക്കും. വീഡിയോ കോളിലൂടെ ഒരു മീറ്റ് വെച്ചിട്ട് നമുക്ക്
എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, പിന്നെ അതുപോലെ നമ്മൾ എങ്ങനെ എക്സാമിന് നമ്മൾ മുന്നേറണം, എന്തൊക്കെയാണ് അതിനുള്ള ടിപ്സ്, പിന്നെ അതുപോലെ നമുക്ക് എന്താണോ ഡിഫിക്കൽട്ടി ഉള്ളത് അപ്പോൾ നമുക്ക് പറഞ്ഞാൽ അത് അവർ ശരിയാക്കി തരും. ഹൈ സ്പീക്ക് ഇംഗ്ലീഷ് അക്കാഡമി, അതുപോലെ എക്സ്ട്രാ കരിക്കുലം ആക്ടിവിറ്റീസ്, ഇതിലൂടെ എല്ലാം നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താം, ഭാവിയിൽ നമുക്ക് എങ്ങനെ ഫോറിൻ കൺട്രീസ്, അതുപോലെ നമ്മൾ മറ്റുള്ളവരെ കാണുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത്, നമുക്ക് മറ്റൊരാളുടെ മുന്നിൽ പതറാതെ എങ്ങനെ സംസാരിക്കാം എന്നാണ് ഇവർ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് എനിക്ക് വളരെ നന്നായിട്ട് ഉപകാരപ്പെട്ടിട്ടുണ്ട്. എജുമിയിൽ നല്ല കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ട്. അതിൽ എസ്പെഷ്യലി പറയേണ്ട ആളാണ് നിഹ്മ. അവളും ഞാനും കൂടി കൂടിയിട്ടാണ് സ്റ്റഡീസ് ഒക്കെ നടത്താറുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ കോൾ അതുപോലെ നോർമൽ കോളൊക്കെ വിളിച്ചിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ക്വസ്റ്റ്യൻ ചെയ്ത് അതുപോലെ ഡൗട്ട്സ് ക്ലിയർ ചെയ്തിട്ട് അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പഠിക്കാറുള്ളത്. നൈറ്റ്സ് ആണ് തോന്നുന്നു നമ്മൾ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നൈറ്റ് സമയങ്ങളിൽ നമുക്കൊരു റിഫ്രഷ്മെന്റ് അല്ലെങ്കിൽ മോർണിംഗ് ടൈമുകൾ നമ്മൾ എപ്പോഴാണോ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുന്നത്, അത് ഒരു എക്സാമിന്റെ ഒരു 2 months മുന്നേ നമ്മൾ തുടങ്ങും. അപ്പോൾ ഓരോ സബ്ജക്റ്റ് ഇത്ര വീക്ക് എന്ന് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എക്സാമിന്റെ ഒരു 1 വീക്ക് 2 വീക്ക് മുന്നേ നന്നായിട്ട് പഠിച്ചിട്ട് വെക്കാൻ കഴിയും. കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്ക് തലേന്ന് ഇരുന്ന് പഠിക്കൽ നടക്കുകയല്ലോ. അപ്പം ഒരു കമ്പാനിയൻ അല്ലെങ്കിൽ ഒരു സ്റ്റഡി കമ്പാനിയൻ ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്. എക്സാംസിന്റെ മുന്നേ നമുക്ക് എജുമിയുടെ ഭാഗമായിട്ട് ഒരു മോഡൽ എക്സാം, അതുപോലെ PYQ ഒരു previous year question paper discussion ഒക്കെ ടീച്ചേഴ്സ് നൽകാറുണ്ട്. സോ മോഡൽ എക്സാംസ് ഒക്കെ നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് അതിലൂടെ ക്യാച്ച് ചെയ്യാൻ കഴിയും, ആൻസേഴ്സ് സ്കോർ ചെയ്യാൻ കഴിയും, നമുക്ക് ഒരു ഐഡിയ ലഭിക്കും എങ്ങനെയാണ് ഒരു എക്സാമിന് വരുന്ന ഇമ്പോർട്ടന്റ് ഏരിയാസ്, അതുപോലെ ക്വസ്റ്റ്യൻസ്, ഇതൊക്കെ നമുക്ക് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയും. Previous year question paper discussion നടക്കാറുണ്ട്. അപ്പൊ ടീച്ചേഴ്സ് അത് തപ്പി പിടിച്ചിട്ട് നമുക്ക് എല്ലാ ക്വസ്റ്റ്യന്റെ ആൻസേഴ്സ് പറഞ്ഞു തരും. ഏതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ്, ഏതൊക്കെ എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ വരാം, ഏതൊക്കെ ഭാഗങ്ങൾ. ഫാക്കൽറ്റീസിന്റെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്ര നല്ല മാർക്ക് വാങ്ങാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരോടാണ് പ്രത്യേകിച്ച് എസ്പെഷ്യലി എജുമിയുടെ ടീച്ചേഴ്സിനോടാണ് എനിക്ക് thanks പറയാനായിട്ട്.
നമ്മളൊരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചില്ല. ജസ്റ്റ് ഇതിന്റെ ഒരു ആഡ് കണ്ട് അങ്ങനെ നമ്മളന്ന് ജസ്റ്റ് ജോയിൻ ചെയ്താണ്. ഇത് എവിടെ എത്തുന്നോ എന്താവുന്നോ അതറിയില്ല, തുടർന്ന് പഠിപ്പിക്കണം എന്നുള്ള താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളിതിങ്ങനെ പെട്ടെന്ന് കാണുന്നു, നിങ്ങളായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് കോൺടാക്ട് ചെയ്യുന്നു. അങ്ങനെ ജസ്റ്റ് എങ്ങനെ റൺ ആവുന്നൊന്നും ഒരു ഐഡിയ അല്ലല്ലോ ഇതിനെ, നമുക്കിത് പരിചയമില്ല അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ട്. പക്ഷെ ചെയ്ത് നോക്കിയപ്പോൾ ഏറ്റവും ബെറ്റർ ആയിട്ടാണ് നമുക്ക് ഫസ്റ്റ് റിസൾട്ട് തന്നെ വന്നു. പിന്നെ നമുക്ക് അങ്ങോട്ട് കോൺഫിഡൻ്റ് ആയി. പിന്നെ ഈ നിലയിൽ നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടേ ഇല്ല ഇങ്ങനെ എത്തുന്നു, ഇങ്ങനെ 80% മാർക്കൊന്നും കിട്ടുന്നു. ഇതിന് ശരിക്കും ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ഇല്ലാത്ത ഇത് ഇങ്ങനെ സാധിക്കാനും കഴിയൂല. നല്ല ഗൈഡൻസ് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. അതിന് നമുക്ക് അതിയായ സന്തോഷം. നിങ്ങളെ മറ്റേ ഇൻസ്റ്റിറ്റ്യൂട്ടിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അതിൽ ഇതിനെ സപ്പോർട്ട് ചെയ്ത് എവിടെ എത്തണേ അവിടെ എത്തിക്കണം എന്നാണ്. ഓളെ ഇപ്പം ഫുൾ സ്റ്റോപ്പ് ഇടുന്നോ അതുവരെ അതാണ് താല്പര്യം. അതുവരെ അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പൊ ഏതായാലും ഈ ലെവലിലെത്തി. ഇനി അടുത്ത ചാൻസ് ആണല്ലോ. അപ്പൊ അവിടെ ഏതാണ് ഏറ്റവും ബെറ്റർ ചോയ്സ് അത് എടുക്കും. നെക്സ്റ്റ് ഇനി ഏതാ അതിന്റെ ലെവൽ നോക്കിയിട്ട് ആ ലെവലിൽ എന്റെ ഒരു ആഗ്രഹം ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞില്ല. ഇതിൽ ടീച്ചിങ് ലെവലിൽ ഇതുണ്ടാവല്ലോ, BEd ആ ലെവലിലേക്ക് ഇത് എക്സ്ട്രീം ലെവലിൽ അച്ചീവ് ചെയ്യണം എന്ന് തന്നെയാണ്. പക്ഷെ അവിടെ എത്രത്തോളം നിങ്ങൾക്ക് സപ്പോർട്ടും ചെയ്യാൻ കഴിയുമോ ആ ലെവലിലേക്ക് ഇത് എത്തിക്കാം. നമ്മളെ ഭാഗത്തു നിന്ന് സപ്പോർട്ടോ ഇത് എത്രയും ചെയ്യാൻ പറ്റും.